ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. രാധ കൈകൂപ്പി നിൽക്കുന്നത് കാണുന്ന ചാക്കോച്ചൻ്റെ കൈ താണു. വെറുതെ വിടണം, എനിക്ക് വേണ്ടി, ഈ അമ്മയ്ക്ക് വേണ്ടി, നിറയുന്ന കണ്ണുമായി രാധ പറഞ്ഞു. മേലാൽ നിന്റെ വിളച്ചിൽ എൻ്റെ കൊച്ചിനോട് എടുത്താലുണ്ടല്ലോ, അറിയാലോ, കാഞ്ഞിരപ്പള്ളി ചെകുത്താനാ ഈ ഞാൻ, ചോര കുടിച്ചിട്ടേ വിടത്തുള്ളൂ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. രാത്രി ഉറങ്ങിക്കിടക്കുന്ന ദേവനന്ദയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ഉറക്കച്ചതോടെ കാളെടുത്തു. മറുവശത്ത് പറയുന്നത് കേട്ട് ദേവനന്ദ ചാടി എഴുന്നേറ്റു. ദേ ദാ വരുന്നു. ഫോൺ കട്ടിയത് യൂണിഫോം ഇട്ടുകൊണ്ട് ദേവനന്ദ പോയി. ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്ന പോലീസിൻ്റെ അടുത്ത് ദേവനന്ദ ചെന്നു. സത്യമാണോ? ദേവനന്ദ ചോദിച്ചു. അതെ മേഡം, പോലീസ് തലയാട്ടി. ആ സമയം ഒരു ലോറി വരുന്നത് കാണുന്ന ദേവനന്ദ പോസ്റ്റ് താഴ്ത്തി. ആ ലോറി അതിനെ തട്ടി തെറിപ്പിച്ചുകൊണ്ടുപോയി. ദേവനന്ദ ബുള്ളറ്റിൽ ചാടിക്കയറി അതിൻ്റെ പുറകെ പോയി. മാം, പോലീസ് പേടിയോടെ വിളിച്ചും അവൾ വിളിയാട്ടില്ല. അതിവേഗത്തിൽ പോകുന്ന ലോറിയുടെ പുറകെ ദേവയും പോയി. എടാ ദേവനന്ദ, അടുത്തിരുന്നവൻ പേടിയോടെ പറഞ്ഞു. നീ പേടിക്കാതെ, അവളൊരു പെണ്ണാടാ, നിനക്കവളെ ഒന്ന് നുണയണ്ടേ, കള്ളച്ചിരിയോടെ ഡ്രൈവർ പറഞ്ഞു. അയ്യോ കൃഷ്ണ, അതൊരു പുലിയാണ്, നീ വിചാരിക്കുന്ന പെണ്ണല്ല, അതൊക്കെ മേലെ. അവൻ പേടിയോടെ പറഞ്ഞു നിർത്തിയതും ബുള്ളറ്റ് അവരെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ നിർത്തി. ലോറി സഡൻ ബ്രേക്ക് ഇട്ടു. രണ്ടുപേരും മുന്നിലോട്ടാഞ്ഞ് പിന്നിലോട്ട് വലിഞ്ഞു. ദേവനന്ദ ചാടിയിറങ്ങി. ഡ്രൈവർ വണ്ടീനെ മുന്നോട്ടെടുത്തതും ദേവനന്ദ ഗണ്ണെടുത്ത് അവന്റെ ലോറിയിൽ ഷൂട്ട് ചെയ്തു. ഡ്രൈവർ ഭയത്തോടെ ലോറി നിർത്തി. ഇറങ്ങടാ, ദേവനന്ദ ഉച്ചത്തിൽ അലറി. ഡ്രൈവർ ഒന്നും മിണ്ടാതിരുന്നു. എന്റെ ഉന്നം തെറ്റിയതല്ല, നിന്റെ അണ്ണൊക്കെ കയറ്റി വെടിവെക്കാനും എനിക്കറിയാം. അടുത്ത ദേവ പറയില്ല, ചെയ്തിരിക്കും. ഇറങ്ങടാ പന്നമോനെ. രണ്ടുപേരും പേടിയോടെ ഇറങ്ങി. ആ സമയം പോലീസ് ജീപ്പും വന്നിരുന്നു. ചന്ദ്രേട്ടാ, ലോറിയെ കൊണ്ട് സ്റ്റേഷനിലിട്ടോ, യുവമാരെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, ദേവനന്ദ പറഞ്ഞുകൊണ്ട് അവന്മാരെ കൊണ്ട് ജീപ്പിൽ കയറ്റി. പോലീസ് സ്റ്റേഷനിൽ സ്പിരിറ്റൊക്കെ നിരത്തി വച്ചിരിക്കുന്നു. ദേവനന്ദ രാവണനെ വിളിച്ചു. ഹലോ, മീശ വെച്ച രാവണോ? ദേവനന്ദ പെണ്ണി തന്നെയാ, വെറുമൊരു പെണ്ണല്ല, പുലിയാണ്. നിന്റെ സ്പിരിറ്റൊക്കെ എൻ്റെ പക്കലുണ്ട്, കള്ളച്ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. രാവണൻ ദേഷ്യത്തിൽ ഫോണിനെ കട്ട് ചെയ്തു. ഛേ, അവൾ പണിയന്നു, എൻ്റെ കോടികളാണ് പോയത്, ഷിറ്റ്. രാവണൻ ദേഷ്യത്തിൽ ആഞ്ഞ് ചോരലടിച്ചു. പേപ്പറിൽ ദേവനന്ദയുടെ വാർത്ത നിറഞ്ഞു നിന്നു. ഇത് ചാക്കോച്ചൻ കണ്ടു.
ഈ പെണ്ണ് കൊള്ളാലോ, കള്ളപ്പന്നിക്ക് നല്ല മോള്. ശരിക്കും ഇവന്റെയാണോ ഈ വിത്ത്? കള്ളച്ചീരിയുടെ കാശിയെ നോക്കി ചാക്കോച്ചൻ പറഞ്ഞു. മോനെ അച്ചായ, വേണ്ട വേണ്ട, കളി അവിടെ വേണ്ട. അവൾ പെണ്ണല്ല, പുലിയാണ്. വെറുതെ മാതു മേടിക്കല്ലേ കള്ള നസ്രാണി, ചിരിയോടെ കാശി പറഞ്ഞു. പിന്നെ എനിക്ക് വേറെ പണിയില്ല. എനിക്ക് പെണ്ണും വേണ്ട പിടക്കോഴിയും വേണ്ട. നമ്മൾ ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളാമേ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. ഉവേ ഉവേ, കാശി പരിഹാസത്തോടെ തലയാട്ടി. ഔസേപ്പിന്റെ വീട്ടിൽ. അപ്പച്ചാ, നിങ്ങളുടെ പുന്നാരമോൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു എന്നറിയോ? ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, ദേഷ്യത്തിൽ ജോബി പറഞ്ഞു. ഞാൻ എന്നാ ചെയ്യാനാ, അവൻ ഇങ്ങനെ ഒരുത്തനായിപ്പോയി. കൊന്നുകളയാൻ പറ്റില്ലല്ലോ, മോനായി പോയല്ലോ, നെടുവീർപ്പോടെ ഔസേപ്പ് പറഞ്ഞു. തല കണ്ടതും അമ്മച്ചി കുഴിമാടത്തിലോട്ട് കെട്ടിയെടുത്ത് ചെകുത്താൻ, മൂത്തവൻ ദേഷ്യത്തിൽ അലറി. അതെ, എന്നാ ചെയ്യാനാ അച്ചായ, കർത്താവ് ഇങ്ങനെ കാണിക്കുന്നു ഞാൻ കരുതിയില്ല. അതുകൊണ്ടാണല്ലോ ചെകുത്താൻ ചെകുത്താൻ എന്നൊക്കെ വിളിപ്പേര് വന്നത്. ചാക്കോച്ചന്റെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ചാക്കോച്ചൻ അവരുടെ അടുത്ത് വരുന്നത് കാണുന്ന എല്ലാവരും ഭയന്നു. ഔസേപ്പ് ഒന്നും മിണ്ടാതെ പോവാൻ നിന്നു. അപ്പച്ചനെ ഒന്നും പറയുന്നില്ലേ? ചാക്കോച്ചൻ ചോദിച്ചു. നിന്നെ കുഴിമാടത്തിലാക്കി കൊല്ലം ഒരുപാടായി, ഔസേപ്പ് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ചാക്കോച്ചൻ പുച്ഛത്തോടെ ചിരിച്ചു. അമ്മച്ചി, സ്വർഗത്തിൽ വേക്കൻസി ഉണ്ടോ? എന്നാ ഈ ചെകുത്താനും ഒന്ന് അപ്ലൈ ചെയ്യാവോ? മടുത്തന്നേ ഇവിടെ കിടന്ന്. ഈശോ പുണ്യാളനോട് പറഞ്ഞേക്ക്, വേക്കൻസി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കാൻ. അമ്മച്ചിയുടെ ഫോട്ടോയുടെ മുന്നിൽ പോയി നിന്ന് ഉച്ചത്തിൽ ചാക്കോച്ചൻ പ്രാർത്ഥിച്ചു. രാവണനും മാധവും ക്ലബിൽ. നിന്റെ മോളോട് പറഞ്ഞു വെച്ചോ, കളിക്കുന്നത് നോക്കി കളിക്കാൻ. അല്ലേ ഞാൻ കളി തുടങ്ങിയാൽ നിന്റെ മോളുടെ അസ്ഥിത്തറയിൽ നീരുന്ന് മോങ്ങും, രാവണൻ മദ്യത്തിനെ വിളിച്ച് കുടിച്ചോണ്ട് പറഞ്ഞു. പിന്നെ അവൾ എന്നെപ്പോലും മതിക്കുന്നില്ല, പിന്നല്ലയോ നിങ്ങളെ. അവളുടെ സ്വഭാവം കണ്ടാൽ ചിലപ്പോൾ വെട്ടിക്കൊല്ലാൻ തോന്നും. പിന്നെ മോളായതുകൊണ്ട് ഞാൻ അങ്ങ് ക്ഷമിക്കും, അല്ലാതെ പേടിച്ചിട്ടല്ലേ. ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. മുന്നിൽ കാശി ചിരിയോടെ നിൽക്കുന്നത് കാണുന്ന രണ്ടുപേരും മുഖാമുഖം നോക്കി. ബെസ്റ്റ് തന്ത, മോളെ കൊല്ലാൻ നോക്കുന്ന തന്ത. അല്ല, കള്ളനും പോലീസും ഒരുമിച്ചാണല്ലോ, പരിഹസിച്ചുകൊണ്ട് കാശി അവരുടെ അടുത്ത് വന്നു. എടാ കാശി, ആ നസ്രാണിയുടെ ബലത്തിലാണല്ലോ നിന്റെയൊക്കെ അഹങ്കാരം. അവനെ ഞാൻ തീർത്തുതരാം, രാവണ എഴുന്നേറ്റ് തലചരിച്ചോണ്ട് പറഞ്ഞു. നീ അങ്ങ് ഒലത്തും, അവനെ തൊടാൻ ഒരു തന്തയ്ക്കാകില്ല. 100 കൊമ്പന്റെ ബലമാണവന്. നിന്നെ തട്ടാതെ നീ അങ്ങ് നോക്കിക്കോ, കേട്ടോടാ 10 തല രാവണ. കള്ളച്ചീരിയുടെ കാശി പറഞ്ഞതും മാധവ് അടിക്കാൻ കൈയോങ്ങി. കാശി തടഞ്ഞു. അന്ന് തല്ലുകൊണ്ടത് യൂണിഫോം ഇട്ടിരുന്നോണ്ടാ, അതേ കാശിയാണ് എന്നൊന്നും വിചാരിക്കില്ലേ, അടിച്ചാൽ തിരിച്ചടിച്ചിരിക്കും. കയ്യെ തട്ടിയെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ കാശി പറഞ്ഞു. രാവണൻ ദേഷ്യത്തിൽ കാശിയെ തല്ലി. അവിടെ അടിയുടെ ബഹളമായിരുന്നു. രാവണൻ തളർന്ന് നിലത്ത് കിടന്നു. ഞാൻ പറഞ്ഞതല്ലേ രാവണോ, നീ കേട്ടോ? സാറേ, ഇവനെ കൊണ്ട് സർക്കാർ ഹോസ്പിറ്റലിലിട്, കാശി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു.
കോളേജിൽ സ്റ്റാഫ് റൂമിലിരിക്കുന്നു കാശിയും വരുണും. സാറേ, എങ്ങനെ നിങ്ങൾ തമ്മിൽ ഫ്രണ്ടായി? ഇത്രമേൽ സ്നേഹം കണ്ട് എനിക്ക് പോലും അത്ഭുതം. വാ വിളിച്ച് വരുൺ ചോദിച്ചു. ഒരേ നാട്ടുകാരനാ ഞാനും അവനും. അവൻ താൻ തോന്നി ചെകുത്താൻ, ഞാൻ കലിപ്പ് പഠിപ്പിച്ചിട്ട്. എൻ്റെ വീട്ടിൽ അവനെ ഇഷ്ടമില്ല, അവൻ്റെ വീട്ടിൽ എന്നെ ഇഷ്ടമില്ല. അവനെ ചീത്തയാക്കുന്നത് ഞാൻ പോലും. ചിരിയോടെ കാശി പറഞ്ഞു. വരുൺ ആകാംക്ഷയോടെ കേട്ടിരുന്നു. അവൻ ആളൊരു പാവമാണ് എന്നൊന്നും പറയില്ല, പക്ഷെ നല്ല മനസ്സുണ്ട്. സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നമുക്കടിമ. അപ്പോൾ വെറുത്തു കഴിഞ്ഞാലോ? സംശയത്തോടെ വരുൺ ചോദിച്ചു. തലയില്ലാണ്ട് കായലിൽ കിടക്കുന്നു. യോ, കാശി പറഞ്ഞതും പേടിയോടെ വരുൺ വാ വിളിച്ചു. ആ സമയം പവിത്ര അവിടെ വന്നു. സാറേ, നിങ്ങളെ കയറി പിടിച്ചവൾ ഇതാ വരുന്നു, വരുൺ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. കാശി പവിത്രയെ നോക്കി. പവിത്ര ദേഷ്യത്തിൽ വരുണിനെ നോക്കിക്കൊണ്ട് ബുക്ക് ടേബിളിൽ വെച്ചുകൊണ്ട് പോവാൻ നിന്നു. നിൽക്ക്. കാശിയുടെ ശബ്ദം കേട്ടതും പവിത്ര നിന്നു. കാശി ബുക്കെടുത്ത് നോക്കി. ഇതെന്തോന്ന്, എല്ലാം ഒരിക്കൽ കൂടി എഴുതിക്കോ. കാശി ബുക്കിനെ വലിച്ചു കീറിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എഴുതൂല, പവിത്ര പറഞ്ഞു. എഴുതി തീരാതെ നീ ക്ലാസ്സിൽ കയറില്ല, ഇന്റേണൽ മാർക്കും തരില്ല, കാശി ഉറപ്പോടെ പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടാതെ പോയി. സാറേ, ഇതിച്ചിരി കൂടിപ്പോയോ? വരുൺ മെല്ലെ ചോദിച്ചു. അവൾ ചെയ്തതിലുമോ? കാശി മറുപടി കൊടുത്തു. വരുൺ പിന്നെ ഒന്നും മിണ്ടിയില്ല. രാത്രി സെമിത്തേരിയിൽ വെള്ളം അടിച്ചുകൊണ്ട് നടക്കുന്നു ചാക്കോച്ചൻ. പട്ടികൾ കുരയ്ക്കുന്ന ശബ്ദം കേട്ടു. മര്യാദയ്ക്ക് കിടന്നുറങ്ങടാ പട്ടികളെ, ഈ ചെകുത്താൻ ഒന്ന് പോട്ടെ, ചാക്കോച്ചൻ നാക്കും കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. ചാക്കോച്ചൻ തന്റെ അമ്മച്ചിയുടെ കുഴിമാടത്തിലോട്ട് പോയിരുന്നു കുടിച്ചു. അമ്മച്ചി, എന്നെയും കൊണ്ട് പൊയ്ക്കൂടായിരുന്നു, എന്നാത്തിനാ ഞാൻ? ചാക്കോച്ചൻ പുലമ്പിക്കൊണ്ട് കുടിച്ചു. അല്ലേ വേണ്ട, ഞാൻ ഇവിടെ കിടന്ന് എല്ലാവരും സ്വർഗത്തിലോട്ട് കെട്ടിയെടുപ്പിക്കാം. ചാക്കോച്ചൻ പിന്നെയും പുലമ്പിക്കൊണ്ട് കുടിച്ചു. അവൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അങ്ങനെ കിടന്നുറങ്ങി. നേരം പുലർന്നു. ചാക്കോച്ചൻ കണ്ണും തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റപ്പോൾ സെമിത്തേരി. അത് ശരി, ഞാൻ എങ്ങനെ ഇവിടെ വന്നത്? അങ്ങുങ്ങും നോക്കിക്കൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. അവിടെ ആരുമില്ലാത്തത് കാണുന്ന ചാക്കോച്ചൻ മെല്ലെ എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അമ്മച്ചിയോട് പ്രാർത്ഥിച്ചത് ഇത്ര പെട്ടെന്ന് അമ്മച്ചി കേട്ടോ? ടൈം പോണില്ല അല്ലയോ അമ്മച്ചി? ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ആ സമയം പള്ളിയിൽ കമ്മിറ്റി നടക്കുന്നത് കാണുന്ന ചാക്കോച്ചൻ മെല്ലെ അങ്ങോട്ട് നടന്നു. ഔസേപ്പ് മുതലാളി, എന്താണ് തീരുമാനം? അച്ഛൻ പീറ്റർ ചോദിച്ചു.
എന്നാ തീരുമാനം പറയാനാ? പള്ളിപ്പെരുന്നാളിന് ശൃംഗാരിമേളം വേണം, ആന വേണം, ഔസേപ്പ് പറഞ്ഞു. ഇത് അമ്പലോത്സവമോ പള്ളിപ്പെരുന്നാളോ? ചാക്കോച്ചന്റെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. അവന്റെ കോലം കണ്ട് ഔസേപ്പ് മുഖം ചുളിച്ചു. മുണ്ടും മടക്കി ആടിയാടി വരുന്നു ചാക്കോച്ചൻ. അച്ചോ, പള്ളിയിൽ ഇതൊന്നും വേണ്ട. നമ്മുടെ പുണ്യാളന് ഇതൊന്നും ഇഷ്ടമില്ല. അതിന് നീ പുണ്യാളനോട് സംസാരിച്ചിരുന്നു? മാത്തച്ചൻ പരിഹാസത്തോട് ചോദിച്ചു. പിന്നല്ലയോ, ഇന്നലെ ഞാനും ഗീവർഗീസ് പുണ്യാളനുമായിട്ട് ഒരു ടെലികാളി നടത്തിയിരുന്നു. പുള്ളിയാ പറഞ്ഞത് വിവരദോഷികൾ പലതും പറയുമെന്ന്. മാത്തപ്പോ, എൻ്റെ അടുത്ത് വേണ്ടാട്ടോ തൻ്റെ ഓഞ്ഞ തമാശ, പല്ലും കടിച്ചുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. മാത്തച്ചൻ ഒന്നും മിണ്ടിയില്ല. മോനെ, ഇത് പെരുന്നാൾ നടക്കാൻ പോകുന്ന പള്ളിയാ, പീറ്റർ അച്ഛൻ അവനോട് പറഞ്ഞു. അച്ചോ, ഞാൻ തെമ്മാടിത്തരം കാണിക്കാൻ വന്നതല്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്നു. ഈ ചെണ്ടമേളവും പടക്കവും ആനയും കൊണ്ടുവരുന്ന പൈസ മതി അച്ചോ പാവങ്ങൾക്ക് അന്നം കൊടുക്കാൻ. പുണ്യാളനോ ഈശോ പറഞ്ഞിരുന്നു ഇതൊക്കെ ചെയ്താൽ എഴുന്നള്ളുവെന്ന്. ഇല്ലല്ലോ, പിന്നെ എന്നാത്തിനാ ഇതൊക്കെ? ചാക്കോച്ചൻ പറഞ്ഞു നിർത്തി. എല്ലാവരും അവൻ പറയുന്നത് ശരിവെച്ചു. അച്ചോ, 10 ദിവസത്തെ പെരുന്നാൾ, എല്ലാ ചിലവും ഈ ഔസേപ്പ് മുതലാളി നടത്തും. ചെണ്ടയും ആനയും പടക്കവും മുടങ്ങില്ല. ഒറ്റ രൂപ പോലും ഇടവക്കാർ തരണ്ട. ഓ പിന്നെ ആചാരങ്ങളൊക്കെ വേണ്ടെന്നൊക്കെ നിന്റെ തന്തയുടെ പള്ളിയല്ല, മാത്തച്ചൻ പറഞ്ഞു. മനുഷ്യനുണ്ടാക്കിയ ആചാരങ്ങളല്ലേ ഇതൊക്കെ? പൈസ ഒന്നും തൻ്റെ അപ്പൻ്റെ അല്ല, ഇടവക ജനങ്ങളുടേതാണ്. ചാക്കോച്ചനും വിട്ടുകൊടുത്തില്ല. ഔസേപ്പ് എഴുന്നേറ്റ് മുണ്ടുതോളിലിട്ടുകൊണ്ട് ചാക്കോച്ചനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പോയി. എല്ലാം അങ്ങയുടെ ഇഷ്ടം, ചാക്കോച്ചൻ പരിഹാസത്തോടെ പറഞ്ഞു. തുടരും.